എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്, വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ നാടിന്റെ ഒരുമയുടെ ഉത്സവമെന്ന് ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ. 19-ാമത് നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമപ്പുറം ജനങ്ങളെ സ്നേഹവും സൗഹൃദവും കൊണ്ട് ഒരുമിപ്പിക്കുകയാണ് പാട്ടുത്സവമെന്നും അദ്ദേഹം പറഞ്ഞു. നടൻ നിവിൻ പോളി മുഖ്യാതിഥിയായിരുന്നു.
കലാസ്നേഹികളെ, ഇവിടെ വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ടവരെ, ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ നേരം വൈകിയിരിക്കുകയാണ്, കലാപരിപാടികളൊക്കെ നടക്കാൻ പോവുകയാണ്. 11 മണിക്ക് ഇത് അവസാനിക്കേണ്ട കാര്യമാണ്. എന്നാലും ഒരു രണ്ട് വാക്ക് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ്, ഒരു നാട്ടിൻ്റെ ഉത്സവമാണ്. 10 ദിവസത്തോളം ഈ ഉത്സവം ഇവിടെ വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവസാന ദിവസമാണ്. നമ്മളെ ജനങ്ങളെ സംബന്ധിച്ചൊരു സൗഹാർദ്ദത്തിൻ്റെ കൂട്ടായ്മയാണ്, സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹാർദ്ദമായി സഹകരിക്കാനും പ്രവർത്തിക്കാനും സംവദിക്കാനുമുള്ള ഒരു വേദിയാണ് ഈ പാട്ടുത്സവമായി നമ്മൾ കാണുന്നത്. ഇത് നാട്ടിൻ്റെ ഒരു ഐശ്വര്യമാണ്, നാട്ടിലെ ജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ ഒത്തുചേർന്ന് നിങ്ങളോട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് മാത്രമല്ല, ഇവിടെ നമ്മളെ വളരെ യാദൃച്ഛികമായിട്ടാണ് നമ്മളെ നിവിൻ പോളി ഇവിടെ എത്തിയിട്ടുള്ളത്. നിവിൻ പോളി എൻ്റെ ഒരു സഹോദരന് തുല്യം സ്നേഹിക്കുന്ന ഒരാളാണ്, നല്ല കലാകാരനാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ കായംകുളം കൊച്ചുണ്ണിയിലെ ഏറ്റവും നല്ല ഒരു അഭിനയം കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. മാത്രമല്ല 10, 35, 45 പടങ്ങളോളം വളരെ വിജയിപ്പിച്ച് കൊണ്ടുവന്ന ഒരാളാണ്, നല്ലൊരു കലാകാരനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കലാകാരനല്ലെങ്കിലും കലാകാരന്മാരെ സ്നേഹിക്കുകയും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതാണ് ഞാൻ, ഓരോരുത്തർക്കും ഒരു ജോലിയുണ്ട്, ആ ജോലിയാണ് ഞാൻ എൻ്റെ ജോലി. അങ്ങനെയുള്ള കലാകാരന്മാരെ നിങ്ങൾക്ക് കാണിക്കാനും നിങ്ങളെ ഈ അവസരം ഉണ്ടാക്കാനും എനിക്ക് കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇത് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഇങ്ങനെയൊരു അവസരം തന്നതിൽ ഈ നാട്ടുകാരോടും ഇവിടുത്തെ ഇതിൻ്റെ ഭാരവാഹികളോടും പ്രത്യേകിച്ച് ഷൗക്കത്തിനോടും എൻ്റെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
തന്റെ നാടായ ആലുവയിലെ ശിവരാത്രി ഉത്സവത്തിനെത്തിച്ചേരുന്ന ജനക്കൂട്ടമാണ് നിലമ്പൂർ പാട്ടുത്സവത്തിനെന്ന് നിവിൻ പോളി പറഞ്ഞു. തന്റെ പ്രയാസങ്ങളിൽ ജനങ്ങൾ നൽകിയ വലിയ പിന്തുണയ്ക്ക് നന്ദിയും അറിയിച്ചു.
നിലമ്പൂരിലെ പ്രിയ പ്രേക്ഷകർക്ക് നമസ്കാരം.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നിലമ്പൂർ വരുന്നത്. ഇത്രയും എന്താ പറയുക, ഒരു ജനക്കൂട്ടത്തിന് മുമ്പിൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ നിൽക്കുന്നത്. സിനിമകൾ ഇറങ്ങുമ്പോൾ ഇവിടെ നിന്നുള്ള കൂട്ടുകാരുടെ സ്നേഹ സന്ദേശങ്ങളൊക്കെ എപ്പോഴും ലഭിക്കാറുണ്ട്. അവരും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. പലരും ഇവിടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഉള്ള മെസ്സേജുകളെല്ലാം വരുന്നുണ്ട്. എല്ലാവരെയും കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ എന്നാലും നിങ്ങൾ നൽകുന്ന സ്നേഹത്തിനെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. മരണക്കിണറും ഈ ഇവിടുത്തെ എല്ലാ കടകളും ഫെസ്റ്റിവൽസ് എല്ലാം അതിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു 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 ഓർമ്മയാണ്. 2018-ല് വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ വെള്ളം കയറിയിരുന്നു. അപ്പോൾ വീട് മൊത്തത്തിൽ പുതുക്കി പണിയേണ്ടി വന്നു. അപ്പോൾ പുതുക്കി പണിയുന്ന സമയത്ത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നിലമ്പൂരിലെ മരങ്ങളെല്ലാം മാറ്റിയിട്ട് നിലമ്പൂരിലെ തേക്ക് വെച്ച് വീട് പണിയണമെന്നാണ് ആഗ്രഹം. അങ്ങനെ ഇവിടെ വന്ന് ഇവിടുത്തെ ഡിപ്പോന്നൊക്കെ മരങ്ങളൊക്കെ എടുത്തിരുന്നു. വീട് ഇപ്പോൾ നിലമ്പൂർ തേക്കിലാണ് മരങ്ങളെല്ലാം, നിലമ്പൂരിൻ്റെ മരങ്ങളാണ് വീട്ടിൽ. പിന്നെ ഇപ്പം റീസെൻ്റ്ലി ഉണ്ടായ കുറച്ച് ഇഷ്യൂസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഇഷ്യൂ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അധികം പുറത്ത് ഫങ്ഷൻസിനൊന്നും അങ്ങനെ അധികം പോകാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഗോപാലൻ ചേട്ടൻ വളരെ അടുത്ത, എന്താണ് പറയുക, ഒരു മെൻറ്ററിനെ പോലെയാണ്, ഒരു ജ്യേഷ്ഠനെ പോലെയാണ്. അപ്പോൾ ഗോപാലൻ ചേട്ടൻ വിളിക്കുന്ന ഒരു പരിപാടിക്ക് എനിക്ക് അങ്ങനെ നോ പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഓടി വന്നതാണ്. അപ്പോൾ എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായപ്പോഴും എൻ്റെ കൂടെ നിന്നത് ജനങ്ങളാണ്, പ്രേക്ഷകരാണ്. അതിന് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് അങ്ങനെ ഒരു നന്ദി പറയാനൊരു വേദി കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ വേദി ഞാൻ അതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിനും നിങ്ങൾ നൽകിയ സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. വരും ഈ വർഷം നല്ല സിനിമകളുമായി നിങ്ങളുടെ മുമ്പിൽ വരും. നിങ്ങളുടെ പ്രോത്സാഹനവും സ്നേഹവും എന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ വിളിച്ചതിലും ഈ മഹോത്സവത്തിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും കാണാം അടുത്ത പ്രാവശ്യം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Thank you.
Pattulsav chairman Aryadan Shoukath അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Kerala vision vice chairman Rajmohan, K Najeeb, Ali Zakir, advocate Muhammad Ali, Aneesh Karulai, U Narendran, PV Sanilkumar, Vincent A Gonzaga, CK Muhammad Iqbal, Shaji K Thomas, Shabeer Ali Mukkatta എന്നിവർ പ്രസംഗിച്ചു. ഗോകുലം നൈറ്റ് കലാവിരുന്ന് അരങ്ങേറി. നിലമ്പൂർ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തോടനുബന്ധിച്ച് നാട്ടുകാർക്ക് ഒന്നിച്ചിരുന്ന കലാവിരുന്നുകൾ ആസ്വദിക്കാനായി 2006-ൽ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെയാണ് നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന് തുടക്കമിട്ടത്. ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി നിലമ്പൂരിന്റെ നടൻ നിലമ്പൂർ ബാലന്റെ ഓർമ്മയ്ക്കായി നിലമ്പൂർ ബാലൻ നാടകോത്സവത്തിനും തുടക്കമിട്ടു. 8-ന് നിലമ്പൂർ ബാലൻ നാടകോത്സവത്തോടെ തുടക്കമിട്ട പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിൽ 3 ദിവസം നാടകോത്സവവും 9 ദിവസം മെഗാ സ്റ്റേജ് ഷോകളോടെയുമാണ് കൊടിയിറങ്ങിയത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.